ആ കൊലപാതകത്തെക്കുറിച്ച് ശൈലജ ടീച്ചറോട് ചോദിച്ചപ്പോ ടീച്ചർ പറയാണ്, അതൊന്നും ഇനിയിപ്പോ ചർച്ച ചെയ്യണ്ട, വടകരയുടെ വികസനമാണ് വേണ്ടത്. അതിനെന്തു വേണം? ചന്ദ്രശേഖരനെ മറക്കണം.
നമസ്കാരം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിനെ കുറിച്ചുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങളോട് നിഷേധഭാവത്തോടെ ആ വിഷയം മറക്കണമെന്ന് പറഞ്ഞ കെ കെ ശൈലജ ടീച്ചർക്ക് മറുപടിയുമായി അഡ്വക്കേറ്റ് ഷിബു മീരാൻ രംഗത്ത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് രംഗത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടയിൽ വരേണ്ട കാര്യമല്ല ടി പി ചന്ദ്രശേഖരൻ വധക്കേസെന്നും വടകരയുടെ വികസനങ്ങളാണ് ഇവിടെ ചർച്ചയാകേണ്ടത് എന്നുമായിരുന്നു മുൻമന്ത്രി ശൈലജ ടീച്ചറുടെ പ്രസ്താവന. സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതുപോലെ ടി പി കേസിൽ കോടതി വിധിയാണ് പ്രധാനമെന്നും അതിനെ മാനിക്കുമെന്നും അവർ പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകരയിൽ നിന്നുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷം മാധ്യമങ്ങളെ കാണുന്നതിനിടെയാണ് കെ കെ ശൈലജയുടെ ഈ വിവാദ പ്രസ്താവന. ടി പി കേസിൽ കോടതി വിധിയാണ് പ്രധാനം. അതൊരു തിരഞ്ഞെടുപ്പ് രംഗത്തെ, പ്രത്യേകിച്ച് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് രംഗത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടയിൽ ചർച്ചാ വിഷയമാക്കേണ്ട ഒന്നല്ല. ഞങ്ങളാരും അതിന് ആഗ്രഹിക്കുന്നുമില്ല. വടകര നിയോജക മണ്ഡലത്തിലെ ജനങ്ങളും അങ്ങനെയൊരു കാര്യം ചർച്ചാ വിഷയമാക്കി മാറ്റാൻ ആഗ്രഹിക്കുമെന്ന് കരുതുന്നുമില്ല. കോടതി വിധി അനുസരിച്ച് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. ഞങ്ങൾ കോടതി വിധിയെ മാനിക്കുന്നു. ഇതായിരുന്നു കെ കെ ശൈലജയുടെ വാക്കുകൾ. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി നിർണയത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ പാർലമെന്റിലെ പങ്കാളിത്തം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്നും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം വഹിക്കുന്ന വ്യക്തികളെ അടക്കം ഇത്തവണ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചതിലൂടെ കേന്ദ്രത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശബ്ദം എത്തേണ്ടതിനെ സംസ്ഥാന നേതൃത്വം എത്രത്തോളം ഗൗരവതരമായാണ് കാണുന്നത് എന്ന് മനസ്സിലാക്കണമെന്നും കെ കെ ശൈലജ പറഞ്ഞു. ഇവിടത്തെ പ്രതിപക്ഷമാണ് എന്ന് കരുതി പാർലമെന്റിലും ഇടതു മുന്നണിയുടെ പ്രതിനിധികളോട് പ്രതിപക്ഷ മനോഭാവമാണ് കോൺഗ്രസ് പ്രതിനിധികൾ കാണിക്കുന്നത്. കേരളത്തിന്റെ നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കുമ്പോഴും കേരളത്തിന് അവകാശപ്പെട്ട എയിംസ് അടക്കമുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ഇരിക്കുമ്പോഴും അവ ലഭിക്കാനായി വാശിയോടെ പാർലമെന്റിൽ സംസാരിക്കാൻ കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ തയ്യാറായില്ല. ഇടതുപക്ഷത്തിന്റെ ശക്തമായ ബ്ലോക്ക് പാർലമെന്റിൽ ഉണ്ടാകണം. കേരളത്തിലെ ജനങ്ങളും അത് ആഗ്രഹിക്കുന്നു എന്നാണ് കരുതുന്നത്. കേരളത്തിന്റെ വികസനത്തിനും കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയുള്ള കാര്യങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിഫലിപ്പിക്കാൻ ഇടതുപക്ഷ എം പിമാർ സാധിക്കുമെന്നും ഇന്ത്യയിലാകെ നിറഞ്ഞു നിൽക്കുന്ന പാർട്ടി അല്ലെങ്കിൽ പോലും ഇന്ത്യയുടെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കുന്നതിന് ഏറ്റവും വലിയ സംഭാവന നൽകാൻ കഴിയുന്നത് ഇടതുപക്ഷത്തിനാണ് എന്നും കെ കെ ശൈലജ പറഞ്ഞു. എം എൽ എയും മന്ത്രിയുമായിരുന്ന സമയത്ത് എങ്ങനെ പ്രവർത്തിച്ചുവോ അതുപോലെ തന്നെ ഏറ്റവും ഊർജ്ജസ്വലമായി മണ്ഡലത്തിന്റെ വികസനത്തിനു വേണ്ടി പദ്ധതികൾ ഉണ്ടാക്കുകയും എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുവാൻ തയ്യാറാക്കുകയും ചെയ്യും. വടകരയിലെ നിഷ്പക്ഷരുടെ വോട്ടുകൾ ഇത്തവണ എൽ ഡി എഫ് മുന്നണിക്ക് തന്നെ ലഭിക്കും.
നിപ്പയുടെയും മറ്റും സമയത്ത് ഒറ്റക്കെട്ടായി തനിക്കൊപ്പം നിന്നവരാണ് കോഴിക്കോട്ടുകാരെന്നും ഈ തിരഞ്ഞെടുപ്പിന്റെ സമയത്തും അവർ അങ്ങനെ തന്നെ കൂടെ നിൽക്കുമെന്നാണ് വിശ്വാസമെന്നും കെ കെ ശൈലജ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇന്നും ടി പി ചന്ദ്രശേഖരന്റെ ഓർമ്മകൾ തളം കെട്ടി നിൽക്കുന്ന വടകരയുടെ മണ്ണിൽ നിന്നുകൊണ്ട് ചന്ദ്രശേഖരനെ മറക്കാനും തനിക്ക് വോട്ട് ചെയ്യാനും പറഞ്ഞ ടീച്ചറുടെ ഉളുപ്പില്ലായ്മയ്ക്കെതിരെ ആഞ്ഞടിക്കുന്നതായിരുന്നു ഷിബു മീരാന്റെ തകർപ്പൻ പ്രസംഗം. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇവിടെ ഇപ്പൊ വരുന്ന സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി ഞാൻ അവസാനിപ്പിക്കുകയാണ്, അമ്മയാണ് എന്നാണ് പറയുക. ഞാന് അവരെ അധിക്ഷേപിക്കാൻ മുതിരുകയല്ല. അവര് ഒരു പൊതുപ്രവർത്തകയാണ്, പതിറ്റാണ്ടുകളായി പൊതുരംഗത്തുണ്ട്, അവര് അധ്യാപികയാണ്, കേരളത്തിലെ മുതിർന്ന നേതാവാണ്. അവരെ ശൈലജ ടീച്ചർ എന്ന് വിളിക്കുമ്പോൾ എല്ലാ ആദരവോടെയും എല്ലാ ബഹുമാനത്തോടെയും വിളിച്ചുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയമായ ചില ചോദ്യങ്ങൾ ഞാൻ അവരോട് ചോദിക്കുന്നത്. ഇന്നലെയാണ് ശൈലജ ടീച്ചറുടെ പ്രചാരണം ഈ വടകരയിൽ ആരംഭിച്ചത്. വടകര റെയിൽവേ സ്റ്റേഷന്റെ പുറത്തു വെച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ ശൈലജ ടീച്ചറോട് ചോദിച്ചു, ഇന്ന് പുറത്തു വന്ന ഹൈക്കോടതി വിധിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഏതാ ഹൈക്കോടതിയിലെ കേസിന്റെ വിധി? ഹൈക്കോടതിയിലെ കേസ്, ഒരു കേസിലെ പ്രതികളുടെ വിചാരണ നടക്കണം, വിചാരണയല്ല, അവരുടെ ശിക്ഷയിന്മേലുള്ള അപ്പീൽ നടക്കണം. അപ്പൊ കോടതി ആ പ്രതികളോട് ചോദിച്ചു, നിങ്ങൾക്ക് വധശിക്ഷ വിധിക്കാതിരിക്കാൻ കാരണങ്ങളുണ്ടെങ്കിൽ ബോധിപ്പിക്കണം എന്നാണ്. വധശിക്ഷ വിധിക്കാതിരിക്കാൻ കാരണങ്ങളുണ്ടെങ്കിൽ പറയണം. ഒരാൾ ചെന്നിട്ട് പറഞ്ഞു, എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, എനിക്ക് പ്രായം ചെന്ന അമ്മയുണ്ട്, അമ്മയെ നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് വധശിക്ഷ വിധിക്കരുത്. വേറെ ആൾ പറഞ്ഞത്, എനിക്ക് ഭാര്യയും കുട്ടികളുമുണ്ട്, എൻ്റെ ഭാര്യയെയും കുട്ടികളെയും സംരക്ഷിക്കാൻ ഞാനല്ലാതെ മറ്റാരുമില്ല, അതുകൊണ്ട് ഞങ്ങളെ വധശിക്ഷയ്ക്ക് വിധിക്കരുത്. ആ പ്രതികൾ മുഴുവൻ ഭാര്യയെ നോക്കാൻ, അമ്മയെ നോക്കാൻ, കുട്ടികളെ നോക്കാൻ, സഹോദരങ്ങളെ നോക്കാൻ എന്ന് പറഞ്ഞ് വധശിക്ഷയിൽ നിന്ന് ഒഴിവ് തരണമെന്ന് കോടതിയോട് ആവശ്യപ്പെട്ടു. അപ്പൊ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും, സാധുക്കൾ ഇനി കൊല്ലണ്ട, അമ്മയെ നോക്കാൻ, ഭാര്യയെ നോക്കാൻ, കുട്ടികളെ നോക്കാൻ അവർക്ക് വധശിക്ഷ കൊടുക്കണ്ട എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ അവരാരാണ്? അവരേത് കേസിലാണ് പ്രതിയായത്? ഭാര്യയെ ചൂണ്ടിക്കാട്ടി, അമ്മയെ ചൂണ്ടിക്കാണിച്ച്, കുട്ടികളെ ചൂണ്ടിക്കാണിച്ച് ഞങ്ങളെ കൊല്ലരുത് എന്നവര് പറയുമ്പോ അവർ ഒരു കൊലപാതക കേസിലെ പ്രതിയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിലെ ഓർക്കാട്ടേരിക്കടുത്തുള്ള വള്ളിക്കാട് റോഡിലൂടെ സഞ്ചരിച്ചു പോയപ്പോ അവർ കൊലപ്പെടുത്തിയത് ടി പി ചന്ദ്രശേഖരൻ എന്ന രാഷ്ട്രീയ നേതാവിനെയാണ്. ആ കൊലപാതകത്തെക്കുറിച്ച് ശൈലജ ടീച്ചറോട് ചോദിച്ചപ്പോ ടീച്ചർ പറയാണ്, അതൊന്നും ഇനിയിപ്പോ ചർച്ച ചെയ്യണ്ട, വടകരയുടെ വികസനമാണ് വേണ്ടത്. അതിനെന്തു വേണം? ചന്ദ്രശേഖരനെ മറക്കണം. ആ പ്രതികൾ ആ പ്രതികൾ കോടതി മുറിയിൽ പറഞ്ഞത്, ഞങ്ങൾക്ക് അമ്മയുണ്ട്, ഞങ്ങൾക്ക് ഭാര്യയുണ്ട്, ഞങ്ങൾക്ക് കുട്ടികളുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ കൊല്ലരുത്. കോടതി അത് കേട്ടില്ല. കോടതി പറഞ്ഞത് ഇവരെ ഇരുപത് കൊല്ലം ജീവപര്യന്തത്തിന് ശിക്ഷിച്ചു. കേരളത്തിന്റെ പരമോന്നത നീതിന്യായ കോടതി ഒരു കാര്യം കൂടി പറഞ്ഞു വെച്ചു. എന്താണ്? ഇവർക്ക് പരോൾ കൊടുക്കരുത് എന്നാണ്. ഇവർക്ക് പരോൾ കൊടുക്കരുത്. ഒരു കോടതി വിധിയിലും അങ്ങനെ പറയില്ല. എന്തിനാണ് ഇവർക്ക് പരോൾ കൊടുക്കരുത് എന്ന് പറഞ്ഞത്? ഒരു മനുഷ്യനെ അൻപത്തിയൊന്ന് വെട്ടുവെട്ടി കൊലപ്പെടുത്തിയതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട ആ പ്രതികൾ ബഹുഭൂരിപക്ഷം ദിവസവും പുറത്താണ്. അവർ പാർട്ടി നടത്താണ്. ലഹരി പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുമ്പോ അവരെ കേരള പോലീസ് അറസ്റ്റ് ചെയ്യാണ്. അവർ കള്ളക്കടത്ത് നടത്താണ്, അവർ കൊട്ടേഷൻ നടത്താണ്, അവർ സ്വർണ്ണക്കടത്ത് നടത്താണ്. ജയിലിനകത്തെ ഇരുട്ടുമുറിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഒരുക്കിക്കൊടുത്ത സൗകര്യങ്ങൾ ഉപയോഗിച്ച് അവർ അധോലോക സംഘം കണക്ക് ഈ കേരളത്തിൽ പ്രവർത്തിച്ചു വന്നപ്പോ കെ കെ രമ എന്ന് പറയുന്ന പെണ്ണ്, വടകരയുടെ എം എൽ എ, അവരാ നിയമ പോരാട്ടം തുടർന്നു. ആ നിയമ പോരാട്ടമാണ് ഇപ്പൊ വിജയിച്ചത്. അത് മറക്കാനാണ് ശൈലജ ടീച്ചർ പറയുന്നത്. എന്നിട്ടോ എനിക്ക് വോട്ടുതാ എന്നാണ്. വടകരയിലെ ആ വള്ളിക്കാട് റോഡില് ഇതുപോലൊരു വൈകുന്നേരം ചന്ദ്രശേഖരൻ വീണ് കിടക്കുമ്പോ ഒരു ഇറച്ചിവെട്ടുകാരൻ ഒരു ഉരുവിന്റെ ശരീരത്തിൽ നിന്ന്, മരിച്ച ശരീരത്തിൽ നിന്ന് ഒരു കഷണം മാംസം മുറിച്ചെടുത്ത് ഒരു തട്ടിൽ വെച്ചങ്ങനെ കഷണം കഷണമാക്കി മുറിക്കുന്നത് പോലെ ആ മനുഷ്യന്റെ ശരീരം അൻപത്തിയൊന്ന് വെട്ടുവെട്ടി മുറിച്ച് തുണ്ടം തുണ്ടമാക്കി മരിച്ചു എന്ന് ഉറപ്പാക്കി മാഷാ അല്ലാ എന്ന് എഴുതിയൊട്ടിച്ച സ്റ്റിക്കറിൽ ഈ കൊലപാതകികളുടെ കൂട്ടം കണ്ണൂരിലെ മുടക്കോഴി മലയിൽ അഭയം തേടുമ്പോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ സെക്രട്ടറി, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നേതാവ് സി കെ സുബൈർ സാഹിബിന് ആദരവോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ രൂപത്തിൽ അവിടെ കൊല്ലപ്പെട്ട് കിടക്കുമ്പോ വള്ളിക്കാട് റോഡിൽ തുണ്ടം തുണ്ടമായി കിടക്കുന്ന ചന്ദ്രശേഖരന്റെ ഭൗതിക ശരീരത്തിനടുത്ത് ഒരു മൊബൈൽ ഫോൺ നിലക്കാതെ ശബ്ദിക്കുന്നുണ്ടായിരുന്നു. ആ ഫോൺ കോൾ ചന്ദ്രശേഖരന്റെ അമ്മയുടേതായിരുന്നു. അന്ന് രാത്രി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട വാർത്ത പുറത്തു വന്ന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പോസ്റ്റ്മോർട്ടം നടത്തിയ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പിറ്റേ ദിവസം വിഷമത്തോടെ പറഞ്ഞത്, ആ മനുഷ്യന്റെ തുണ്ടം തുണ്ടമായ ശരീരം ഇറച്ചി തുണ്ട് വാരിക്കൂട്ടും പോലെ കൊണ്ടുവന്ന് ഞങ്ങളുടെ മുന്നിലിട്ടപ്പോ ആറ് മണിക്കൂർ ആ പോസ്റ്റ്മോർട്ടം നീണ്ടുപോയത് ആ നുറുങ്ങിയ ഇറച്ചി തുണ്ടുകൾക്കിടയിൽ നിന്ന് ചന്ദ്രശേഖരന്റെ ഭാര്യയ്ക്ക്, അദ്ദേഹത്തിന്റെ പ്രായം ചെന്ന അമ്മയ്ക്ക്, പതിനഞ്ച് വയസ്സുകാരനായ മകന് കെട്ടിപ്പിടിച്ചൊന്ന് പൊട്ടിക്കരയാൻ, അവസാനമായി ഒരു നോക്ക് കാണാൻ, ചന്ദ്രശേഖരന്റെ മുഖം തുന്നിക്കെട്ടാനാണ് ഞങ്ങൾ അത്രയും മണിക്കൂറുകൾ ചെലവഴിച്ചത് എന്നാണ്. ആ അമ്മ പിറ്റേ ദിവസം തന്റെ മകന്റെ ഭൗതിക ശരീരം കണ്ട് വാവിട്ട് കരഞ്ഞു. കരയാൻ പോലുമാകാതെ കെ കെ രമ ആ ഭൗതിക ശരീരത്തിന് നേരെ നോക്കി നിന്നു. നിറകണ്ണുകളോടെ ആ മകൻ അടുത്തു നിന്നു. ആ അമ്മയുടെ കണ്ണീര് മറക്കണം, ആ വിധവയുടെ നൊമ്പരം മറക്കണം, ആ അച്ഛന്റെ അനാഥത്വം മറക്കണം. കേരളത്തിന്റെ മനസാക്ഷിക്ക് മുൻപിൽ അൻപത്തിയൊന്ന് വെട്ടുകളേറ്റ് ചിതറിത്തെറിച്ച മാംസത്തുണ്ടുകളായി കിടന്ന ചന്ദ്രശേഖരന്റെ ശരീരം മറക്കണം. ആ കൊലപാതകത്തിൽ ആയുധം കൊടുത്ത് പറഞ്ഞയച്ച സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിന്റെ കുടില ബുദ്ധി നമ്മൾ മറക്കണം. എന്നിട്ടോ ടീച്ചറമ്മയ്ക്ക് വോട്ട് കൊടുക്കണം എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവരെ അധിക്ഷേപിക്കാൻ മുതിരല്ല. ടീച്ചറമ്മ വരുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനസ്സുകൊണ്ടെങ്കിലും ആ രാഷ്ട്രീയത്തെ ന്യായീകരിക്കുന്ന, അതിനെ പിന്തുണയ്ക്കുന്ന, മനുഷ്യരുടെ ചോരയ്ക്ക് മുൻപിൽ അധികാരത്തിന്റെ കൊടിനാട്ടുന്ന എല്ലാവരെയും പരാജയപ്പെടുത്താനുള്ള അവസരമായി നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടതുണ്ട്. ഇന്ന് വൈകിട്ട് ഒരു മനുഷ്യൻ വാവിട്ട് കരയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പതിനെട്ട് വയസ്സുള്ള മകൻ സിദ്ധാർത്ഥ് എന്നാണ് പേര്. തിരുവനന്തപുരത്തെ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയാണ്. സിദ്ധാർത്ഥ് ഇപ്പൊ ഇല്ല, മരിച്ചുപോയി. ഇന്ന് ആ കേസിലെ പ്രതികളെ പിണറായി വിജയന്റെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ അച്ഛൻ പറയുന്നത്, ഇവരെന്നെ, എന്റെ മകനെ അടിച്ചു കൊലപ്പെടുത്തിയതാണ്. അതിൽ നാലു പേർ എസ് എഫ് ഐക്കാരാണ് എന്നതാണ്. കോളേജിൽ ഒരു പരിപാടി നടക്കുമ്പോ സിദ്ധാർത്ഥൻ ഡാൻസ് ചെയ്തു. അതാണ് ചെയ്ത തെറ്റ്, അതാണ് ചെയ്ത തെറ്റ്. ആ സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയ കേസിലെ നാല് പ്രതികൾ അവര് എസ് എഫ് ഐക്കാരാണ്. ഈ ടീച്ചറമ്മ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് കാസർകോട്ടെ താലൂക്ക് ആശുപത്രിയിലേക്ക് മൂന്ന് സ്വീപ്പർമാരുടെ ഒഴിവ് വന്നത്. അന്ന് ഈ ടീച്ചറമ്മ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ്, തൂപ്പുകാരിയുടെ ജോലിയാണ്. പക്ഷെ മൂന്നൊഴിവുകളിലേക്ക് അറുന്നൂറ് സ്ത്രീകൾ അപേക്ഷ കൊടുത്തു. ആ അറുന്നൂറ് സ്ത്രീകളും ഇന്റർവ്യൂവിൽ പങ്കെടുത്തു. ഇന്റർവ്യൂവിൽ പങ്കെടുത്തിട്ടോ ആ അറുന്നൂറിൽ നിന്ന് മൂന്ന് പേർക്ക് ജോലി കൊടുത്തു. ഒന്നാമത്തെ ആളിന്റെ പേര് ചിഞ്ചു, രണ്ടാമത്തെ ആളിന്റെ പേര് മഞ്ജു, മൂന്നാമത്തെ ആളിന്റെ പേര് ബേബി ഫിലിപ്പ് എന്നാണ്. ഈ ജോലി ലഭിച്ച മൂന്ന് സ്ത്രീകൾക്കും ഒരു പ്രത്യേകതയുണ്ട്. മൂന്ന് പേരുടെയും ഭർത്താക്കന്മാർ ജയിലിലാണ് എന്നതാണ്. ഒരു പ്രത്യേകത കൂടിയുണ്ട്. മൂന്ന് പേരുടെയും ഭർത്താക്കന്മാർ ഒരേ കേസിലെ പ്രതികളായി ജയിലിലാണ്. അടുത്ത പ്രത്യേകത, ആ സ്ത്രീകളുടെ ഭർത്താക്കന്മാർ പ്രതിയായത് ഒരിരട്ട കൊലപാതക കേസാണ്. ആ കൊലപാതകത്തിൽ കൊല്ലപ്പെട്ട ചെറുപ്പക്കാരുടെ പേര് കൃപേഷ് എന്നും ശരത്ലാൽ എന്നുമാണ്. എന്ന് വെച്ചാൽ തങ്ങളുടെ രാഷ്ട്രീയ ശത്രുക്കളായ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരെ കൊത്തി നുറുക്കാൻ നിയോഗിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന കൊലപാതകികളുടെ കുടുംബത്തെ പുനരധിവസിപ്പിക്കുന്ന ജോലി കേരളത്തിന്റെ സർക്കാർ ആശുപത്രികളിൽ നടപ്പാക്കിയ കൊലയാളികളുടെ ഭാര്യമാർക്ക് ജോലി കൊടുത്ത ഒരു ടീച്ചറമ്മയാണ് ഇവിടെ വന്ന് ഈ വേഷം കെട്ടുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്നു. ഇന്ന് പേരാമ്പ്രയിലെ സിസ്റ്റർ ലിനിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. കോവിഡിന്റെ കാലത്ത് കോഴിക്കോട് നടത്തിയ ഒരു പോരാട്ടമുണ്ട്. കോഴിക്കോട് ഒറ്റക്കെട്ടായി നടത്തിയ ഒരു സമരം. കോവിഡിന്റെ കാലത്ത് ഈ കേരളം നടത്തിയ സമരം, നിപ്പയുടെ കാലത്ത് കോഴിക്കോട് നടത്തിയ സമരം, അതിന്റെ മുഴുവൻ ചാമ്പ്യനാണ് ഞാനെന്ന് ഇവർ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോ ഒറ്റ ചോദ്യമാണ്, കോവിഡിന്റെ മറവിൽ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പേർ മരിച്ച സംസ്ഥാനം ഏതാണ്? ഏറ്റവും കൂടുതൽ പേർ മരിച്ച സംസ്ഥാനം ഏതാണ്? ഈ കേരളം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം, കോവിഡിന് ശേഷം ഈ കേരളത്തിലെ കോവിഡ് മരണസംഖ്യ ഒറ്റ ദിവസം പതിമൂവായിരം വർദ്ധിച്ചു. അന്ന് കോവിഡ് വൈറസ് അഗ്രസീവ് അല്ല, ലോക്ക്ഡൌൺ ഇല്ല, കേസുകൾ കുറവാണ്. പക്ഷെ ഒറ്റ ദിവസം കേരളത്തിന്റെ മരണസംഖ്യ പതിമൂവായിരം വർദ്ധിച്ചു. എങ്ങനെയാ പതിമൂവായിരം വർദ്ധിച്ചത്? കോവിഡ് വന്ന ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മരിച്ച ആളുകൾ ഇവര് മറച്ചു വച്ചത് അവരപ്പീലിന് പോയപ്പോ കോവിഡ് മരണമാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു എന്നാണ്. കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് കോവിഡ് പ്രതിരോധത്തിന്റെ ഒന്നാം നമ്പർ സ്ഥാനം കേരളത്തിലെ പിണറായി ഗവൺമെന്റ് അടിച്ചെടുത്തത് കോവിഡ് വന്ന് മരിച്ച ആളുകളുടെ കണക്ക് മറച്ചു വെച്ചിട്ടാണ്. അഞ്ഞൂറ്റി അൻപത് രൂപയുടെ പി പി ഇ കിറ്റ് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങിയത്, ഒന്നേകാൽ രൂപയുടെ ഗ്ലൗസ് പന്ത്രണ്ടേ മുക്കാൽ രൂപയ്ക്ക് വാങ്ങിയത് ഇവരുടെ കാലത്താണ്. ഈ ഓടിക്കളിക്കുന്ന കുട്ടികൾക്ക് ഇവർക്കൊരു പനി വരുമ്പോ ഒരു പാരസെറ്റാമോൾ കൊടുത്താൽ നിങ്ങൾ എന്താണ് സഹോദരിമാർ ആദ്യം ചെയ്യുക? അതിന്റെ എക്സ്പയറി ഡേറ്റ് നോക്കും, ഇല്ലേ? എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കുട്ടികൾക്ക് കൊടുക്കില്ല. Kerala State Medical Service Corporation, ഇവിടുത്തെ സർക്കാർ ഓഫീസുകളിലേക്ക് മരുന്ന് വാങ്ങുന്ന ഏജൻസി, ആ ഏജൻസിയുടെ കണക്ക് പരിശോധിച്ച സി എ ജി പറഞ്ഞത് കാലാവധി കഴിഞ്ഞ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കമ്പനികൾ നശിപ്പിക്കാനിരുന്ന മരുന്ന് സർക്കാർ ആശുപത്രികളിൽ വാങ്ങി നിറച്ചു എന്നാണ്. അതിന് തെളിവുണ്ട് എന്നാണ്. ആ തെളിവ് പുറത്തു വരുന്നു എന്ന് കണ്ടപ്പോഴാണ് സർവീസ് മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ ഗോഡൌണുകൾക്ക് തീ പിടിച്ചത്. ആ അഴിമതിയൊക്കെ നടക്കുന്ന കാലത്തെക്കുറിച്ച് ഈ ടീച്ചറമ്മയോട് ചോദിച്ചപ്പോ അവർ കൊടുത്ത മറുപടി എല്ലാം മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണ്, എല്ലാം മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെയാണ് എന്നതാണ്. എന്ന് വെച്ചാൽ കോവിഡ് മഹാവ്യാധിയുടെ മറവിൽ കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് പിണറായി വിജയനും കുടുംബവും കോടികൾ കൊള്ളയടിക്കുമ്പോ മൂകസാക്ഷിയായി നിന്ന ആളാണ് ഇവർ എന്ന് തിരിച്ചറിയാൻ കഴിയണം. അതുകൊണ്ട് നല്ല ജാഗ്രതയോടെ ഈ അക്രമ രാഷ്ട്രീയത്തെ, ഈ ഫാഷിസ്റ്റ് രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കാനുള്ള അവസരമായി നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ കാണാൻ കഴിയും.